Indian Union Muslim League Venkitangu panchayat committee ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന് തുടക്കമിട്ടു. മുസ്ലിം ലീഗ് തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് ആർ.എ. അബ്ദുൽ മനാഫ് ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് വെങ്കിടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. മുഹ്സിൻ അധ്യക്ഷത വഹിച്ചു. ആദ്യഘട്ടം പ്രവർത്തകർ ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. വിവിധ മേഖലകളിലുള്ള പ്രഗത്ഭരെ പങ്കെടുപ്പിച്ചുള്ള സെമിനാറുകൾ, ബോധവൽക്കരണ ക്ലാസുകൾ തുടങ്ങി നിരവധി പ്രവർത്തനങ്ങൾ ഈ കാലയളവിൽ നടക്കും. പോലീസിന്റെയും എക്സൈസ് വകുപ്പിന്റെയും ശക്തമായ ഇടപെടലിലൂടെ ലഹരി നമ്മുടെ നാട്ടിൽ നിന്ന് തുടച്ചു നീക്കാൻ കഴിയുള്ളൂ എന്ന് യോഗം വിലയിരുത്തി. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം എ.എസ്.എം. അസ്ഗർ അലി തങ്ങൾ, മണലൂർ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി എ.എസ്.എം. അൽത്താഫ് തങ്ങൾ, മുസ്ലിം യൂത്ത് ലീഗ് മണലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് സമീർ തങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു.